തെള്ളി മറിച്ച് കളഞ്ഞേക്കുവാണ് കണ്ടോ. റബ്ബർ കിടക്കുന്നുണ്ടോ, തൈ റബ്ബറാ. അപ്പോൾ ആന ഇതിൽ ചെളിയൊക്കെ കണ്ടോ, ആന വന്ന് ഈ ഒരു റബ്ബറയിൽ കണ്ടില്ലേ, ഇന്നലെ ആന വന്നപ്പം ചവിട്ടി മെതിച്ച് ഇറങ്ങിപ്പോയതാണ്.
ചാരി
ഇതേണ്ടേ റബ്ബറൊക്കെ പിഴുതൊക്കെ കളഞ്ഞേക്ക് പോയി. ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുന്നേ ആന വന്നപ്പോഴേ ഒടിച്ച് കളഞ്ഞതാണ്.
ഒടിഞ്ഞത് കാണാം.
വേണ്ടേ കവുങ്ങ് കവുങ്ങ് ചെറിയൊരു തൈ കവുങ്ങായിരുന്നു. അപ്പോൾ അതും വേണ്ടേ ആന പിഴുത് എസ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് ചവിട്ടി മെതിച്ച് നിന്നിട്ട് ഈ ഒരു ലൊക്കേഷനിൽ കൂടി ആന നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയാണ്.
ഇവിടെ മാ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി കണ്ടില്ലേ? എന്താണ്ടേ നമ്മുടെ ഇതുവഴിയാണ് കാട്ടാന ചവിട്ടി കയറി വന്നതും പോയതും എല്ലാം. ചിറ്റാർ തെക്കേക്കരയിലാണ് കാട്ടാന ശല്യം ഇപ്പോൾ ദിവസവും വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുന്നത്. ആന വന്നിട്ട് ഇറങ്ങിപ്പോയ അതിൻ്റെ കാൽപ്പാടുകളും ഒക്കെയാണ്. ഇതുവഴിയാണ് ആന ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയത് അല്ലേ. നമ്മൾ ഓടിച്ചപ്പോഴാന ഇതുവഴിയാണ് ചാടി ഇറങ്ങിപ്പോയത്. നമ്മളെ കാട്ടാന വരുന്ന ഈ ഒരു ലൊക്കേഷനിലാണ്. ഇത് നമ്മുടെ കാരിയം എസ്റ്റേറ്റാണ്. ഇതിനപ്പുറത്ത് കാടാണ്. ആ വനത്തിൽ നിന്നുമാണ് കാട്ടാന ഈ റബ്ബറും തോട്ടത്തിൽ കൂടി നമ്മുടെ ഈ കൃഷിയിടത്തിലേക്കൊക്കെ പ്രവേശിക്കുന്നത്. അപ്പം ഇവിടെ ജനവാസ മേഖലയാണ്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു വീട്ടിലെ ആൾക്കാരാണെങ്കിൽ ആനയെ പേടിച്ച് ഇവിടുന്ന് ഇപ്പോൾ മാറി താമസിക്കുകയാണ്. ഇപ്പം ഇവിടെ ആരും താമസിക്കുന്നില്ല. അതുകൊണ്ട് ആനശല്യമാണ്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. വേണ്ടേ കവുങ്ങ് കവുങ്ങ് ചെറിയൊരു തൈ കവുങ്ങായിരുന്നു. അപ്പോൾ അതും വേണ്ടേ ആന പിഴുത് ഇവിടെ മാറ്റിയിട്ട് അതിൻ്റെ ചോറൊക്കെ തിന്നിട്ട് പോയതാണ് കണ്ടോ. കവുങ്ങിൻ്റെ ഓലയിലൊന്നും തൊട്ടിട്ടൊന്നുമില്ല. അത് ഇവിടുന്ന് കുത്തിക്കീറി ഇപ്പം ഇതിൻ്റെ ആ ചോറൊക്കെയാണ് അത് തിന്നേക്കുന്നത് കണ്ടോ. ആന വരുന്നത് നമ്മുടെ ഈ ഒരു റബ്ബറും തോട്ടത്തിലേക്ക് കയറി വരികയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം തൈ റബ്ബറാണ്. അതുകൊണ്ട് ഈ നിൽക്കുന്ന എല്ലാം തൈ റബ്ബറാണ്. ഇവിടെ കണ്ടോ ഓരോ ഈടിയും ഇടിച്ച് നിരത്തിയാണ് ആന ഇറങ്ങിയേക്കുന്നത്. ഇവിടുത്തെ കൂടുതൽ വിഷ്വൽസ് നമുക്ക് കാണാവുന്നതാണ്. കണ്ടോ ആന ചവിട്ടിയ പാട് കണ്ടോ കണ്ടോ. ഇന്നലെയും വന്ന് ഇവിടെ ഭയങ്കര നാശമായിരുന്നു. നമ്മൾ ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ച് പറഞ്ഞ് അപ്പോൾ അവർ അന്നേരം തന്നെ ഒരു സ്പോട്ടിലൊരു പത്ത് മിനിറ്റിനകത്ത് അവർ ഇവിടെ എത്തിച്ചേർന്നു. ഇത് കണ്ടോ ആന ചവിട്ടി നിരങ്ങി ഇറങ്ങി വന്നതാ കണ്ടോ. ഇവിടെ ഈടിയൊക്കെ ഇടിച്ചിട്ടേക്കുന്ന കണ്ടോ. അപ്പോൾ ഈ റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോം എല്ലാം നശിപ്പിച്ചേക്കുകയാണ്. കൂടുതൽ റബ്ബറും കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോഴാനയാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി പത്ത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആനയൊക്കെ ഇവിടത്തേക്ക് ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇത് കണ്ടോ ആനയുടെ കാല് കണ്ടോ.
കാലിൻ്റെ ആ പാട് കണ്ടോ? അപ്പം കണ്ടോ, ഈ ഒരു കയ്യാലയൊക്കെ ഇടിച്ച് നിരത്തി കളഞ്ഞേക്കും. ഇവിടെയൊക്കെ റബ്ബറുണ്ടായിരുന്നു, അതെല്ലാം ഒടിച്ച് പറിച്ച് കളഞ്ഞേക്കും കണ്ടോ. ഈ ഒരു റബ്ബറൊക്കെ ഒടിഞ്ഞിരിക്കുന്നുണ്ടോ? ഇവിടെ എല്ലാം തൈ റബ്ബറായിരുന്നു. അപ്പം ഈ ഒരു ഇത് നിൽക്കുന്ന പ്ലാവാണ്. ഈ പ്ലാവയിലും ചക്കയൊക്കെ പറിക്കാൻ വേണ്ടിയാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഇതിലൊന്നും ചക്കയൊന്നുമില്ല, ഒന്നോ രണ്ടോ ചക്കയൊക്കെ നിപ്പുള്ളൂ. എങ്കിലും ദിവസവും ആന ഇവിടെയൊക്കെ എത്തിച്ചേരുന്നു. കണ്ടോ, അതുകൊണ്ട് ഈ ഒരു ഈടിയൊക്കെ ഇടിച്ച് നിരത്തിയാണ് ഇറങ്ങിപ്പോയേക്കുന്നത്. താപ്പോട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. താഴെ അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു തോടുണ്ട് കേട്ടോ. ആ തോട്ടിലൊക്കെ വെള്ളം കുടിക്കാനും അവിടെ ഒരു ഓലിയൊക്കെ ഉണ്ട്, അതായത് ചെറിയൊരു കിണർ. അപ്പോൾ ആ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയൊക്കെ താപ്പോട്ട് ഇതിലിറങ്ങിപ്പോവും. പിന്നെ ഇവിടുന്ന് അക്കരയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആൾത്താമസമൊക്കെ ഉള്ള വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തെങ്ങ്, കവുങ്ങ് അതുകൊണ്ടൊക്കെയുള്ള ഇതെല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സാധാരണ ഇവിടെ റബ്ബറാണ് കൂടുതലും കൃഷി ചെയ്യുന്നതെങ്കിലും റബ്ബർ പോലും ഇപ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇത് കണ്ടില്ലേ, ഒരു റബ്ബറിൻ്റെ ഇത് കമ്പൊക്കെ ഒടിച്ച് വലിച്ച് വാരി ഇട്ടേക്കുന്നുണ്ടോ, അതൊക്കെ ഒടിഞ്ഞു പോയി. ഈ ഒരു റബ്ബറും തോട്ടത്തിൽ കൂടിയാണ് ആന ഇതുവഴി നേ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ തോട്ടത്തിലെ ഡി ആർ ആയിരുന്നു. അപ്പം അതിൻ്റെ അതിർത്തി നിർണ്ണയിച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇടിച്ച് നിരത്തി കളഞ്ഞിട്ടാണ് ഇതുവഴി ആന ഇങ്ങോട്ട് നമ്മുടെ ഈ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത്. ഉണ്ടോ, ദിവസം ഒരു രണ്ടും മൂന്നും ആന വെച്ചാണ് രാത്രിയിൽ വരുന്നത്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഒരു ആന മാത്രമേ ഇവിടെ വന്നുള്ളൂ. അതിന് മുന്നത്തെ ദിവസമൊക്കെ രണ്ടും മൂന്നും ഓണമൊക്കെയാണ് ആന വരുന്നത്. ഇത് കണ്ടില്ലേ, ഇന്നലെ ആന വന്നപ്പം ചവിട്ടി മെതിച്ച് ഇറങ്ങിപ്പോയതാണ്. ഇതുണ്ട് റബ്ബറൊക്കെ പിഴുതൊക്കെ കളഞ്ഞേക്കുന്ന കാണാം. ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത് റബ്ബറെങ്കിലും ഈ ഒരു ഭാഗത്തു നിന്ന് ആന തെള്ളിക്കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗത്ത് റബ്ബറേ ഇല്ല. കണ്ടോ, നല്ല റബ്ബറൊക്കെ ആയിരുന്നു, തൈ റബ്ബറായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റബ്ബറേ ഇല്ല. അപ്പം ഇവിടെ നിന്ന റബ്ബറും തള്ളിക്കളഞ്ഞേക്കുകയാണ്. നമുക്കതിൻ്റെ അടുത്ത് ചെന്നിട്ട് റബ്ബറിന് എങ്ങനെയാണ് ഒടിച്ച് കളഞ്ഞേക്കുവാണോ അതോ പിഴുത് കളഞ്ഞേക്കുവാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോഴേ കണ്ടോ, ഈ റബ്ബർ തെള്ളി മറിച്ച് കളഞ്ഞേക്കുവാണ്. കണ്ടോ, റബ്ബർ കിടക്കുന്നുണ്ടോ, തൈ റബ്ബറാ. അപ്പം ആന ഇതിൽ ചെളിയൊക്കെ കണ്ടോ, ആന വന്ന് ഈ ഒരു റബ്ബറയിൽ ചാരി അതിൻ്റെ പുറം ചെറിയുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തപ്പോൾ റബ്ബർ പിഴുതു പോയതാണെന്ന് തോന്നുന്നു. ഈ ഒരു വഴിയും ആന കയറി വരുന്ന ഒരു ആനത്താര തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെയും കല്ലുമെല്ലാം ഇടിച്ച് കളഞ്ഞ് കണ്ടോ, അതേണ്ടേ ഇവിടെ നോക്കിയാൽ മനസ്സിലാകും. കണ്ടോ, ഈ കരിയ എസ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് ചവിട്ടി മെതിച്ച് നിന്നിട്ട് ഈ ഒരു ലൊക്കേഷനിൽ കൂടി ആന നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ, മറ്റൊരു റബ്ബർ കണ്ടോ, അത് ഇവിടെ വെച്ച് ഇടയ്ക്ക് വെച്ച് അങ്ങ് ഒടിഞ്ഞു പോയി. ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുന്നേ ആന വന്നപ്പോഴേ ഒടിച്ച് കളഞ്ഞതാണ്.
ഇത് കണ്ടോ, ഈ ഒരു റബ്ബറിൻ്റെ കമ്പ് വലിച്ചൊടിച്ച് കളഞ്ഞേക്കുന്നു കണ്ടോ. അതുപോലെ ഈ ഒരു റബ്ബറും കണ്ടോ, അതും ഈ ആന ചാരിയതാണ്. ചാരി അതിൻ്റെ പുറമൊക്കെ ചൊറിഞ്ഞതാണ്. അപ്പം അതും പിഴുതങ്ങ് പോയി. വേണ്ടേ കവുങ്ങ്, കവുങ്ങ് ചെറിയൊരു തൈ കവുങ്ങായിരുന്നു. അപ്പോൾ അതും വേണ്ടേ ആന പിഴുത് ഇവിടെ മാറ്റിയിട്ട് അതിൻ്റെ ചോറൊക്കെ തിന്നിട്ട് പോയതാണ് കണ്ടോ. കവുങ്ങിൻ്റെ ഓലയിലൊന്നും തൊട്ടിട്ടൊന്നുമില്ല. അത് ഇവിടുന്ന് കുത്തിക്കീറി ഇപ്പം ഇതിൻ്റെ ആ ചോറൊക്കെയാണ് അത് തിന്നേക്കുന്നത് കണ്ടോ. കണ്ടോ ഇവിടെ ഇതുവഴി ആന വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ആണെങ്കിൽ ഒരു ഇച്ചിരി ഈ ഒരു വലിയ റബ്ബറായിരുന്നു കണ്ടോ, അതും തള്ളി താഴേക്ക് കളഞ്ഞേക്കുക കണ്ടോ. ഇത് റബ്ബർ വെട്ടുന്ന റബ്ബറാണ്. എന്തായാലും ഇവിടെ ഒരു കൃഷിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. മലയോര കർഷകർക്ക് പാടാ ദുരിതമായി മാറിയേക്കുകയാണ് ഈ കാട്ടാന ശല്യം.